ബീഹാറുകാരിയായിട്ടുള്ള ശാലിനി കുമാരിയെയാണ് നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത്. തൻ്റെ അമ്മ കാലിന് പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് വീട്ടിലേക്ക് വരുന്ന രംഗമാണ് ശാലിനി കുമാരിയെ ഇന്ന് ലോകം അറിയപ്പെടാനുള്ളൊരു കാരണമായിട്ടുള്ളത്. തൻ്റെ വീട്ടിൽ മുകളിൽ നിന്ന് താഴേക്ക് ബാത്റൂം സൗകര്യത്തിന് വേണ്ടി ഇറങ്ങേണ്ട ഒരു സാഹചര്യം കാലിന് പ്ലാസ്റ്റർ ഇട്ട് വന്ന അമ്മയ്ക്ക് സ്ഥിരമായിട്ട് ചെയ്യാൻ കഴിയാതിരിക്കുമ്പോഴാണ് ശാലിനി കുമാരി അതിനുള്ളൊരു സൊല്യൂഷനെ കുറിച്ച് ആലോചിക്കുന്നത്. എട്ടാം ക്ലാസ്സുകാരിയായിട്ടുള്ള അവള് തൻ്റെ വീട്ടിലുണ്ടായിരുന്ന വാക്കറിൻ്റെ ഒരു കാല് മുറിച്ചു അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വാക്കർ എന്ന് പറയുന്ന സ്വപ്നമാണ് അവളുടെ മനസ്സിലേക്ക് വന്നത്. ഈ സ്വപ്നമാണ് അവളെ അഡ്ജസ്റ്റബിൾ വാക്കർ എന്ന് പറയുന്ന ആശയത്തിലേക്ക് അവളെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് സയ്യിദ് അക്തർ ഷെയ്ഖ് എന്ന് പറയുന്ന കൂട്ടുകാരനാണ് ഇപ്പോൾ ചിത്രത്തിലുള്ളത്. വീട്ടിലമ്മ എല്ലാ ദിവസവും പുതിയ എൽ പി ജി സിലിണ്ടർ വരുന്ന സമയത്ത് ആ സിലിണ്ടറിൻ്റെ ക്യാപ്പ് ഓപ്പൺ ചെയ്യാൻ പ്രയാസപ്പെടുന്ന അമ്മയെ അവൻ സ്ഥിരമായിട്ട് കാണുകയാണ്. നൈലോൺ കയറ് കൊണ്ട് ബന്ധിച്ചിട്ടുള്ള ആ സിലിണ്ടർ ഓപ്പൺ ചെയ്യാൻ നൈലോൺ കയറ് വലിച്ച് പ്രയാസപ്പെടുന്ന അമ്മയെ അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു L P G cylinder open ചെയ്യുന്ന ഒരു എക്യുപ്മെൻറ്റിനെ കുറിച്ച് അവൻ ആലോചിച്ചത്. അങ്ങനെയാണ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സേഫ്റ്റി ക്യാപ്പായിട്ടുള്ള L P G cylinder open ചെയ്യാനുള്ളൊരു എക്യുപ്മെൻറ്റ് അവൻ്റെ ആശയത്തിൽ വരുന്നത്. ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ വീട്ടുകാരെയോ കുടുംബക്കാരെയോ നാട്ടുകാരെയോ തുടങ്ങിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ആശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. ഇങ്ങനെയുള്ള ആശയങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് മികച്ച സമ്മാനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പേരിലൊരു പാറ്റന്റും അതുപോലെ തന്നെ നല്ലൊരു സംരംഭവും തുടങ്ങാനുള്ള അവസരങ്ങൾ ഒരുക്കുകയാണ് INSPIRE MANAK അവാർഡ് എന്ന് പറയുന്ന ഈ ഒരു അവാർഡ് എന്ന് പറയുന്നത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയും നാഷണൽ ഇന്നൊവേഷൻ ഫൗണ്ടേഷനും ഒരുമിച്ചാണ് ഇങ്ങനെയുള്ളൊരു ആശയം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന, അതായത് പത്ത് മുതൽ പതിനഞ്ച് വരെ പ്രായമുള്ള വിദ്യാർത്ഥികൾക്കാണ് ഇങ്ങനെയുള്ള ഈ ഒരു ആശയ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. ഈ ആശയത്തെക്കുറിച്ച് നമ്മൾ വിശാലമായിട്ട് വലിയ ആശയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല, ചെറിയ ചെറിയ ആശയങ്ങൾ. ഒരു കുട്ടി ഒരു ദിവസം ഒരു ഓഡിറ്റോറിയത്തിലേക്ക് പോയ സമയത്ത് ഓഡിറ്റോറിയത്തിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അവിടെ കയറിയ സമയത്ത് ആ കുട്ടിക്ക് അറിയാൻ പറ്റുന്ന ഏതൊക്കെ സീറ്റ് ഒഴിവുണ്ട്, വാക്കൻസി ഉണ്ട്, ഞാൻ ഏത് സീറ്റിലാണ് ഇരിക്കാൻ, എനിക്ക് ഏറ്റവും അടുത്തുള്ള വാക്കനുള്ള സീറ്റ് എന്ന് അറിയാൻ പ്രയാസപ്പെട്ട കുട്ടി മനസ്സിലാലോചിക്കുകയാണ്, ഈ വാക്കൻസി ഉള്ള സീറ്റുകളുടെ മുകളിൽ ഒരു പച്ച ഇൻഡിക്കേറ്റർ ലൈറ്റ് ഉണ്ടായാൽ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുമല്ലോ എന്നുള്ളതാണ്. ഈ ആശയമാണ് ഒരു വർഷത്തെ ഏറ്റവും മികച്ച ഇന്നോവേഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ചെറിയ ചെറിയ ആശയങ്ങൾ നമ്മുടെ മക്കളുടെയൊക്കെ മനസ്സിനകത്തുണ്ടാകും. ഇങ്ങനെയുള്ള ആശയങ്ങളെ സമർപ്പിച്ചുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ കഴിയുക, ഇന്ത്യയിൽ ഏറ്റവും മികച്ച അവാർഡുകൾ നേടിയെടുക്കാനുള്ള അവസരമുള്ളത്. വ്യത്യസ്ത ഘട്ടങ്ങളിലായിട്ടാണ് ഇതിൻ്റെ മത്സരങ്ങൾ നടക്കുന്നത്. ഒരു സ്കൂളിൽ നിന്ന് ഏറ്റവും മികച്ച മൂന്ന് ആശയങ്ങളെ ഇൻസ്പയർ മാനകിൻ്റെ അവാർഡ് വെബ്സൈറ്റിനകത്ത് സ്കൂളിൻ്റെ പ്രിൻസിപ്പൾക്ക് കൃത്യമായിട്ടുള്ള ഫോർമാറ്റ് വഴി അപ്ലൈ ചെയ്യാൻ കഴിയും. ഇങ്ങനെ ഇന്ത്യയിൽ വ്യത്യസ്തമായിട്ടുള്ള ക്യാമ്പസുകളിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെടുന്ന ഒരു ലക്ഷം ആശയങ്ങളെയാണ് ഒന്നാമത്തെ ഘട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആശയങ്ങൾക്ക് പതിനായിരം രൂപ വെച്ചിട്ട് സമ്മാനം ലഭിക്കുകയാണ്. അത് ആ കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് കൈമാറുകയും ചെയ്യും. ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ലക്ഷം ആശയങ്ങളെയാണ് രണ്ടാം ഘട്ടമായിട്ടുള്ള ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഈ ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുത്ത് അവിടെ നിന്ന് ഏറ്റവും മികച്ച ആയിരം ആശയങ്ങളെയാണ് തിരഞ്ഞെടുക്കപ്പെടുക. ഈ ആയിരം ആശയങ്ങളാണ് ദേശീയ തലത്തിൽ മത്സരിക്കാൻ പോകുന്നത്. ദേശീയ തലത്തിൽ നിന്ന് ഏറ്റവും മികച്ച അറുപത് ആശയങ്ങളെയാണ് തിരഞ്ഞെടുക്കുക. അതിൽ നിന്ന് ഏറ്റവും മികച്ച മൂന്ന് ആശയങ്ങൾ ഏറ്റവും മികച്ച ആശയങ്ങളായി തിരഞ്ഞെടുക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംവിധാനം ഉള്ളത്. ഇതിനെങ്ങനെയാണ് അപേക്ഷിക്കുക എന്നുള്ളതാണ്. കൃത്യമായി നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് വഴി ഇതിൻ്റെ അപേക്ഷ സമർപ്പണം നടത്താൻ കഴിയുന്നത് സ്കൂൾ പ്രിൻസിപ്പൽമാർക്കാണ്. സ്കൂൾ പ്രിൻസിപ്പൽമാർ വെബ് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഒരു സ്കൂളിൽ നിന്നുള്ള മൂന്ന് ആശയങ്ങളെ കൃത്യമായിട്ടുള്ള ഫോർമാറ്റ് വഴി നിങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയും. ഇങ്ങനെയാണ് ഇതിൻ്റെ അപേക്ഷ പൂർത്തീകരിക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു ദേശീയ മത്സരത്തെക്കുറിച്ച്. ദേശീയ മത്സരത്തിലെ ഏറ്റവും മികച്ച അറുപത് ആശയങ്ങളെയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതിലേറ്റവും മികച്ച മൂന്ന് ആശയങ്ങൾക്ക് ഗോൾഡ്, സിൽവർ ആൻഡ് ബ്രോൺസ് എന്നുള്ള രീതിയിൽ വ്യത്യസ്തമായ അവാർഡുകളും ലഭിക്കും. ഈ തെരഞ്ഞെടുക്കപ്പെട്ട അറുപത് ആശയങ്ങളാണ് നാഷണൽ ഇന്നൊവേഷൻ ആൻഡ് എന്റർപ്രണർഷിപ്പ് ഫെസ്റ്റിവലിൽ കൃത്യമായിട്ടുള്ള സ്റ്റാളുകളിൽ വിദ്യാർത്ഥികൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഈ ദേശീയതല മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് കുട്ടി അവൻ്റെ ആശയത്തിൻ്റെ പ്രോട്ടോടൈപ്പുമായിട്ടാണ് വരേണ്ടത്. ആ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റികളുമായി ടെക്നിക്കൽ കോളേജുകളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു ബോഡി ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആശയങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ വികസിപ്പിച്ചെടുക്കാൻ കഴിവുള്ളതാണ് എന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് കൂടി നൽകുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ എട്ടാം പത്ത് വയസ്സുകാരൻ അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സുകാരൻ മികച്ച ഒരു ബിസിനസ്മാനായി എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നത് ഇങ്ങനെ ബിസിനസ്സിലേക്ക് വന്നിട്ടുള്ള കുട്ടികളാണ്. ഇനി ആ കുട്ടിയുടെ കണ്ടെത്തൽ ഒരു പാറ്റന്റിന് അർഹതപ്പെട്ട കണ്ടെത്തലാണ് അല്ലെങ്കിൽ ആശയമാണെന്നുണ്ടെങ്കിൽ ആ പാറ്റന്റ് ആ കുട്ടിക്ക് ലഭിക്കാൻ ആവശ്യമായുള്ള മുഴുവൻ സപ്പോർട്ടുകളും ഈ ബോഡി നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിലേറ്റവും മികച്ച ആശയത്തെ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഇന്റർനാഷണൽ ലെവലിൽ ഈ കുട്ടിയുടെ ആശയത്തെ സമർപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ പ്രൊജക്റ്റിനെ അവതരിപ്പിക്കാനുള്ള അവസരവും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു സംവിധാനത്തിൽ ഒരുക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ രീതിയിൽ നമ്മുടെ വിദ്യാർത്ഥികളുടെ മനസ്സിനകത്തുള്ള ആശയങ്ങളെ കൃത്യമായി മികച്ച ബിസിനസ്സുകളാക്കി മാറ്റാനും ലോകത്ത് അറിയപ്പെട്ട വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളാക്കി മാറ്റിയെടുക്കാനും കഴിയുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇതിനു വേണ്ടി വിദ്യാർത്ഥികളെ നമ്മൾ പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കണം, അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.